നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
Fab ഇവന്റ്സിന്റെ ബാനറിൽ സംഘടിപ്പിച്ച Innovision 2K25 business conclave ഏർപ്പെടുത്തിയ പ്രഥമ വിദ്യാമാർഗ excellence award ഹൈടെക് എജുകെയറിന് കൈമാറി.
തിരൂർ ബിയാൻകോ കാസൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രമുഖ സംരംഭകരായ കാരാടൻ സുലൈമാൻ, അൻവർ സാദത്ത് കള്ളിയത്ത് തുടങ്ങി ഒട്ടേറെ പേർ പങ്കെടുത്തു. കരിയർ കൌൺസിലിംഗ് രംഗത്ത് സ്തുത്യർഹമായ സേവനം പരിഗണിച്ചാണ് അവാർഡിന് ഹൈടെക്കിനെ തെരഞ്ഞെടുത്തത്. വിദ്യാമാർഗ അവാർഡ് കോർപ്പറേറ്റ് ട്രെയിനറും ബിസിനസ് കോച്ചുമായ ഡോക്ടർ ഷാജഹാൻ അബൂബക്കറിൽ നിന്നും ഹൈടെക് സിഇഒ റിഷാം CP, manager Salahuddin എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
MBBS abroad service across India. Today, they are being awarded the Vidyamarg Excellence Award. Invite the proud leaders behind this mission, CEO Mr. Risham CP and BDM Mr. Salahuddin E.
TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.